ഇവിടെ ഇപ്പം നല്ല കുറേ മഴ പെയ്ത്. അപ്പം ഈ വർഷം ഞങ്ങൾക്കങ്ങനെ അധികം വലിയ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടായില്ല. ആകെ ഉണ്ടായത് ഇതാണ് അത്തിപ്പഴം. നോക്ക്, ഞങ്ങളുടെ അത്തിപ്പഴം കണ്ടോ? മരം അങ്ങ് കായങ്ങ് മുകളിലെല്ലാം നിറയെ കാ വന്ന് കിടക്കുക. അപ്പം ഇതോടൊപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം, ഇന്ന് വിളവെടുത്ത അത്തിപ്പഴങ്ങൾ കാണിക്കാം. ഞങ്ങൾക്കിവിടെ രണ്ട് അത്തിമരമാണുള്ളത്. ഇതിന് പ്രത്യേക ചിലവൊന്നുമില്ല. ഇതിനെ അങ്ങ് മണ്ണിൽ കുഴിച്ച് വെച്ചാൽ മതി, തണുപ്പത്ത് പോകത്തൊന്നുമില്ല. ഒത്തിരി അത്തിപ്പഴങ്ങളുണ്ടാകും. ഈ വർഷം ഞങ്ങൾക്ക് ഇത്രയും അത്തിപ്പഴം ഉണ്ടായത്. ഞാൻ ചെറിയ തോതിൽ ഞങ്ങളുടെ ഗാർഡൻ ഇപ്പോൾ ഒന്ന് കാണിക്കാം. കണ്ടോ, മഴയൊക്കെ പെയ്തപ്പം പയറൊക്കെ ഉണ്ടായി വരുന്നു. ചെറിയ തോതിൽ പയറൊക്കെ ഉണ്ടായി വരുന്നു. ചെടികളൊക്കെ ഇങ്ങനെ ആർത്ത് കിളുക്കുന്ന. അത് കണ്ടോ, നമ്മുടെ ആഫ്രിക്കൻ പായലയിൽ പൂവുണ്ടായി നിൽക്കുന്നത്. ആഫ്രിക്കൻ പായലിന് അമേരിക്കയിൽ വരണം, നാട്ടിലൊക്കെ നമ്മൾ പറിച്ചു കളയുമല്ലേ. അവിടെയെല്ലാം ഇങ്ങനെ പൂക്കൾ മഴ പെയ്തതിൻ്റെ സന്തോഷത്തിൽ ഒന്നും പറമ്പൊന്നും വൃത്തിയായിട്ടല്ല കിടക്കുന്നത്. മഴ പെയ്തിട്ട് എല്ലാം ഇങ്ങനെ ആർത്ത് കിളുക്കുക. നമ്മുടെ കുളമാണെങ്കിലും എല്ലാം ഇങ്ങനെ മീനുകളൊക്കെ ഭയങ്കര സന്തോഷത്തിൽ, മഴ പെയ്തതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. എല്ലാവരും എന്നോട് ചോദിച്ച് ഗാർഡൻ ഇപ്പം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെയൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. എല്ലാം ഇങ്ങനെ കാട് കയറി കാടായിട്ട് കിടക്കുവാണ്. കേട്ടോ, നമ്മുടെ മഞ്ഞളൊക്കെ കിളുത്ത് വന്ന് മുരിങ്ങയിലുമൊക്കെ കായുണ്ടായി വരുന്നു. എല്ലാം ഉണ്ടായി വരുന്നതേ ഉള്ളു. ഇതൊരു ചെണ്ടുമുല്ല പൂത്ത്, നമ്മുടെ കാറ്റാടി മരം, ഇവിടെ ഇങ്ങനെ പൂക്കള. ഒരു ആർത്തലച്ച മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ടെല്ലാം ഇങ്ങനെ കിടക്കുക, കാട് കയറി. ചേനയും വാഴയും കപ്പയും എല്ലാം ഇങ്ങനെ കിളുത്ത് വരുന്നു.
എൻ്റെ പേരയിലൊക്കെ പേരയ്ക്ക ഉണ്ടായി വരുന്നു. അങ്ങോട്ടൊന്നും നോക്കണ്ട, അതൊക്കെ കാടാണ്. ഞാൻ പിന്നെ വിശദമായിട്ട് കാണിച്ചു തരാം. കരുവേപ്പും ടൊമാറ്റോയും ഇങ്ങനത്തെ ടൊമാറ്റോ കുറേ ഉണ്ടായിട്ടുണ്ട്. ബേബി ടൊമാറ്റോ സാലഡിനൊക്കെ ഇട്ട് കഴിക്കാവുന്ന ടൊമാറ്റോ. വെണ്ടയിലൊക്കെ പൂവൊക്കെ ആയി വരുന്നു. നമ്മുടെ കപ്പ, നമ്മളീ പ്രാവശ്യം വെച്ച ചേനയും കപ്പയൊക്കെ കിളുത്ത് കേട്ടോ. ഞാൻ പിന്നെ കാണിക്കാം അതൊക്കെ വിശദമായിട്ട്. കണ്ടോ, ഇത് ഇത് മറ്റൊരു അത്തി. ഇത് ചെറിയ അത്തിപ്പഴം. ഇതിനകത്ത് പിങ്ക് കളറാണ്. ഒരെണ്ണം പിങ്ക് കളറിലെ, ഒരെണ്ണം യെല്ലോ കളറിലെ. കണ്ടോ പിങ്ക് നിൽക്കുന്നത്. ഞാനൊന്ന് അത്തി കാണിക്കാൻ വേണ്ടി വന്നതാണ് നിങ്ങളെ. ഗാർഡനൊക്കെ പിന്നെ വിശദമായിട്ട് കാണിക്കാം. ഇതും മറ്റൊരു അത്തിയാണ്. ഇതും ചട്ടിക്കകത്ത് നിൽക്കുക. അതുകൊണ്ട് കായുണ്ടായി വരുന്നുണ്ടോ. പിന്നെ നമ്മുടെ കുമ്പളവും എല്ലാം ഇങ്ങനെ എല്ലാം കാട് കയറി കിടക്കുക. ഇത് കണ്ടോ, ഞാൻ നിങ്ങളെ പണ്ട് കാണിച്ചായിരുന്നല്ലോ പെസിമെൻ്റ് ട്രീ. ഒരൊറ്റ കാ കിട്ടിയില്ല. എല്ലാം ഏതോ കിളികൾ വന്ന് തിന്ന്. എല്ലാത്തിൻ്റെയും തണ്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ? എല്ലാം വളരെ കഷ്ടമുണ്ട്. നിറയെ ഉണ്ടായിരുന്നു, ഒരെണ്ണം പോലും കിട്ടിയില്ല. അടുത്ത വർഷം ഇനി ഇതിനെ നമുക്ക് പൂവൊക്കെ ഉണ്ടാകുമ്പോഴേ വല്ല വലയിട്ട് വെക്കണം. നിറയെ കായായിരുന്നു. നമുക്ക് അങ്ങോട്ടൊന്നും അധികം പോകാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാം കാട് കയറി, കാടേതാ വീടേതാന്ന് പറഞ്ഞ പോലെ എല്ലാം ഇങ്ങനെ കിടക്കുക. മഴയൊക്കെ പെയ്തിട്ട് പിന്നെ വിശദമായിട്ട് എല്ലാം കാണിച്ചു തരാം. ഒരു മഴ പെയ്തപ്പോൾ എല്ലാം ഇങ്ങനെ ആർത്ത് കിളുക്കുന്നു. ചെറിയ തോതിൽ കായെല്ലാം ഉണ്ടാകാൻ തുടങ്ങി. ഓക്കെ, അപ്പം ഇന്നത്തെ വിളവെടുപ്പ് ഞാൻ കാണിച്ചു തരാം. വിളവെടുപ്പാണ്. രണ്ട് കുറേ കോവയ്ക്ക. ഇന്ന് രാവിലെ എൻ്റെ ഭർത്താവിൻ്റെ പണി ഇതായിരുന്നു. പുള്ളി വെജിറ്റബിളെല്ലാം പറിച്ചുകൊണ്ട് വന്ന് കുറേ പാവയ്ക്ക, കുറേ പയറ്, പിന്നെ കുറേ വെള്ളരിക്ക. പിന്നെ നമ്മുടെ പ്രധാന കഥാപാത്രം ഇതാണ് ഫിഗ്. കണ്ടോ, കുറേ ഫിഗ് കിട്ടി. ഇത് യെല്ലോ കളർ ഫിഗാണ്. ഇതിൻ്റെ അടിയിലായിപ്പോയി, ചെറുതുണ്ട് പിങ്ക് കളറ്. അതൊക്കെ ഞാൻ പിന്നെ വിശദമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. കൃഷി ചെയ്താൽ നമുക്ക് നല്ല സന്തോഷമല്ലേ? നമ്മുടെ പറമ്പിൽ തന്നെ ഇത്രയും വെജിറ്റബിൾ കിട്ടുന്ന, നമ്മുടെ ഓൺ വെജിറ്റബിൾ, വിഷമൊന്നും അടിക്കാത്ത നല്ല വളം ഉപയോഗിച്ച വെജിറ്റബിൾ, നല്ല സന്തോഷമല്ലേ? അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിളവെടുപ്പ്. നിങ്ങളും നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ചെറിയ തോതിലാണെങ്കിലും ഒരു രണ്ട് വെണ്ടയോ വഴുതനയോ മുളകോ ഒക്കെ സ്വന്തം പറമ്പിൽ തന്നെ വെച്ച് അവിടെ നിന്ന് നമുക്ക് വിളവ് കിട്ടുന്നത് വളരെ സന്തോഷമല്ലേ? Hope you guys enjoy this. Bye bye.